അപ്പോൾ ഒരു നാഷണൽ പോളിസിയിൽ, അപ്പോൾ ഞാൻ പറഞ്ഞ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾ പറഞ്ഞു. സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾ 3 പ്രകാരമാണ് നമ്മൾ ഗോൾ 3യും യോഗയുമായിട്ടുള്ള ലിങ്ക്. പിന്നെ നമ്മുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഒരു നാഷണൽ ഹെൽത്ത് പോളിസി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ നാഷണൽ ഹെൽത്ത് പോളിസിയിൽ എത്ര ടിയർ ഓഫ് സർവീസ് ആണെന്ന് പറഞ്ഞു. അതിൽ സബ് സെൻ്റർ ഉണ്ട്, പ്രൈമറി ഹെൽത്ത് സെൻ്റർ ഉണ്ട്, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്റർ ഉണ്ട്, അതിൻ്റെ മുകളിൽ ജില്ലാ ആശുപത്രിയുണ്ട്. ഇത് വരുന്ന ഡയറക്ടറേറ്റ് ഓഫ് ഹെൽത്ത് സർവീസിൻ്റെ കീഴിലാണ്. ഓക്കെ, DHSൻ്റെ കീഴിലാണ് വരുന്നത്. മെഡിക്കൽ കോളേജ് വരുന്ന ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ DMEയുടെ കീഴിലാണ് സ്ട്രക്ചർ വരുന്നത്. അങ്ങനെയാണ് ഒരു ഓർഗനൈസേഷൻ്റെ സ്ട്രക്ചർ വന്നിരിക്കുന്നത്. ഈ ആരോഗ്യ കേന്ദ്രങ്ങളെല്ലാം ഡയറക്ടറേറ്റ് ഓഫ് ഹെൽത്ത് സർവീസിൻ്റെ കീഴിലും മറ്റതെല്ലാം DMEയുടെ കീഴിലുമാണ് വരുന്നത്. ഇനി ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് Indian public health standard IPHS എന്ന് പറയും. That's called Indian Public Health Standards. ഈ ഇന്ത്യൻ പബ്ലിക് ഹെൽത്ത് സ്റ്റാൻഡേർഡ്സിൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഒരു സബ് സെൻറ്റർ തൊട്ട് നമ്മുടെ ജില്ലാ ആശുപത്രി വരെ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാം എന്ന് വളരെ വ്യക്തമായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഒരു ചെറിയ ഒരു ഡെലിവറി വരെ നടത്താമെന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷെ നമ്മുടെ ഇവിടെ ഒന്നും ഒരു PSCയിലാരും ഡെലിവറി നടത്തി കണ്ടിട്ടില്ല, അല്ലേ? നേരെ മറിച്ച് ഞാൻ മഹാരാഷ്ട്രയിലൊക്കെ കണ്ടിട്ടുണ്ട്. മഹാരാഷ്ട്രയിലും ഞാൻ ഇതുപോലെ ഫീൽഡിൽ പോകുമ്പോൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പോകുമ്പോൾ അവിടെ മെറ്റേണിറ്റി കെയർ ഉണ്ട്. അവിടെ ഡെലിവറി അതിന് തൊട്ട് താഴെയുള്ള ട്രെയിൻഡാണ് മിഡ് വൈഫ് എന്ന് പറയുന്നത്. അതോടെയാണ് ഈ വിവരമുള്ളത്. അതിന് ഹെൽത്ത്
അംഗൻവാടിയുടെ പ്രവർത്തനം അല്ല.
അല്ല അല്ല, അതല്ല അല്ല.
അംഗൻവാടിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് അത് പറയാം. അംഗൻവാടിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് അംഗൻവാടിയുടെ പ്രവർത്തനം നോക്കിയാൽ നമ്മുടെ ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളിൽ വരും അംഗൻവാടി. അതായത് ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളിൽ പറഞ്ഞിട്ടുള്ള ഓരോ 17 ഗോളിനും ഓരോ ഡിപ്പാർട്ട്മെന്റുമായിട്ടും ബന്ധമുണ്ട്. ഇപ്പം അംഗൻവാടി എന്ന് പറയുന്നത് സോഷ്യൽ വെൽഫെയർ ഡിപ്പാർട്ട്മെന്റ് കീഴിലാണ്. ഇപ്പോൾ അത് സോഷ്യൽ ജസ്റ്റിസ് എന്നാണ് പറയുന്നത്. പക്ഷേ അംഗൻവാടിയും പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായിട്ട് ബന്ധമുണ്ട്. എങ്ങനെയാണെന്നറിയോ?
5 വയസ്സിന് താഴെയുള്ള കുട്ടികളെ
ന്യൂട്രീഷൻ, ഇമ്മ്യൂണൈസേഷൻ, ഈ വക കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വഴിയാണ്. ഇപ്പം ന്യൂട്രീഷൻ പറഞ്ഞപ്പോഴാണ് രണ്ട് തരമുണ്ട്. മാൽ ന്യൂട്രീഷനും ഉണ്ട്, അണ്ടർ നറിഷ്മെൻറ്റും ഉണ്ട്. അറിയോ? കേട്ടിട്ടുണ്ടോ?
യെസ്.
എന്താണ് അത് തമ്മിലുള്ള വ്യത്യാസം അറിയോ?
മാൽന്യൂട്രീഷൻ, പോഷകാഹാരം ആഹാരമായിട്ട് കൊടുക്കുന്ന ധാന്യങ്ങൾ കൊടുക്കുന്നതാണ്.
ആ ആ
അത് വിറ്റാമിൻ എ ആ ഒരു
ആ ആ ആ മാൽനറിഷ്ഡാണ്. അപ്പോൾ ഒരു കുട്ടി മാൽനറിഷ്ഡ് എന്ന് പറഞ്ഞ അർത്ഥം
തുടർച്ച ആഗ്രഹിക്കുന്ന
അത് കഴിക്കുന്ന ഭക്ഷണത്തിൽ ആവശ്യമുള്ള പോഷകാഹാരങ്ങളില്ല എന്നുള്ളതാണ്.
ഡെഫിഷ്യൻസി.
അണ്ടർ നറിഷ്ഡ് എന്ന് പറയുന്നൊരിതുണ്ട്. അണ്ടർ നറിഷ്ഡ് എന്ന് പറയുന്നത് ഇപ്പം ദിവസവും ഞാൻ ബർഗറും പിസയും കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അണ്ടർ നറിഷ്ഡ് ആയിരിക്കും. ഇപ്പോഴത്തെ കുട്ടികൾ കണ്ടില്ലേ? അപ്പോൾ ഒരെണ്ണം പോവർട്ടിയുടെ ലക്ഷണമാണ്, ദാരിദ്ര്യത്തിൻ്റെ ലക്ഷണമാണ്.
രണ്ട് കൂടുതൽ
രണ്ട് കൂടുതലുള്ളതിൻ്റെ ലക്ഷണം. ഇത് രണ്ടുമുണ്ട്. മനസ്സിലായില്ലേ? സോ അതാണ് അതിൻ്റെ ഡിഫറൻസ്. അപ്പോൾ അംഗൻവാടിയിൽ ഈ മാൽനറിഷ്മെൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് പോഷകാഹാരം കൊടുക്കുന്നുണ്ട്. അതാണൊരു അംഗൻവാടി. അങ്ങനെ നമ്മൾ അംഗൻവാടി കുട്ടികളെ കൊണ്ടുവിടുന്നത്. അംഗൻവാടി കുട്ടികളെ വിട്ട് കഴിഞ്ഞാൽ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ന്യൂട്രീഷൻ എക്സ്പേർട്ടിൻ്റെ സാന്നിധ്യത്തിൽ ആവശ്യമായിട്ടുള്ള ഭക്ഷണം കൊടുക്കും.
ഫുഡ് അവിടെ കൊടുക്കുന്നുണ്ട്.
ഇമ്മ്യൂണൈസേഷനുണ്ട്. ഓക്കെ. അപ്പം ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോള് വെച്ച് നോക്കുമ്പോൾ ഇപ്പം നമ്മുടെ യോഗ എടുത്തു കഴിഞ്ഞാൽ വായിച്ചിട്ടുണ്ടോ അത്? കോമൺ യോഗ പ്രോട്ടോകോൾ, അതും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇറക്കിയ കോമൺ യോഗ അത് നമുക്ക് ഇത് ചെയ്താൽ കിട്ടുന്നതാണ്. അത് സാധാരണ നമ്മൾ ഇന്റർനാഷണൽ ഡേ ഓഫ് യോഗയ്ക്ക് വേണ്ടി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഒരു ഇതാണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തയ്യാറാക്കിയതാണ് ഇത്. അപ്പോൾ അതും എൻ്റെ കയ്യിൽ ഉണ്ട്. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ അത് കോപ്പി ചെയ്ത് തരാം. What is yoga എന്നുണ്ട്. Yoga is essentially spiritual discipline based on an extremely subtle science which forces on bringing harmony between mind and body. Okay. It's an art and science for healthy living. The word yoga is derived from the Sanskrit root yuj, meaning to join, to yoke or to unite. According to yogic scriptures, the practice of yoga leads to the union of individual consciousness with the universal consciousness. Okay. നമ്മുടെ മൈൻഡും ശരീരവുമായിട്ടുള്ള ഒരു കോർഡിനേഷനാണ്. അപ്പോൾ നമ്മുടെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾ എടുത്തു കഴിയുമ്പോൾ അതിനകത്തെ പല ഗോളുമായിട്ട് ലിങ്കാണ്.
ഇതൊന്ന് പൊട്ടിക്ക്.
അപ്പം ഞാൻ ഇതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചാൽ നമ്മൾ യോഗ ചെയ്യുന്നു, യോഗ തീർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നു, നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
പിച്ചാത്തിയോ?
ബട്ട് how, അത് വൈസ് ആൻഡ് ഹൗസ്. നമ്മളൊരു കാര്യം പഠിക്കുമ്പം അതിൻ്റെ വൈസ് ആൻഡ് ഹൗസ് മനസ്സിലാക്കി പഠിക്കുക. എന്തിനാണ് നമ്മളിത് ചെയ്യുന്നത്?
അപ്പോൾ അതിനകത്ത് ബ്രീഫ് ഹിസ്റ്ററി ഓഫ് യോഗയുണ്ട്. അപ്പം the fundamentals of yoga. Yoga works at the level of one's body, mind, emotions and energy. This has given rise to 5 broad classification. Yoga for knowledge, yoga for emotions culture, yoga for selfless action, yoga for meditation, yoga for optimum utilization of vital energy. ശരിയല്ലേ? അപ്പം നമ്മുടെ ശരീരവും മൈൻഡും ബോഡിയും കൂടെ ചേർന്ന് ഞാൻ യോഗ ഫോർ നോളജ്, അത് നമ്മുടെ മൈൻഡും ശരീരവും നന്നായിരുന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് എന്തെങ്കിലും ഡെവലപ്പ് ആകാൻ പറ്റുള്ളൂ.
ശരീരം അറിവ് ഡെവലപ്പാകാം.
അപ്പം ഇതിനകത്ത് ഇനി ഞാൻ അടുത്ത ലിങ്ക് പോകുന്ന ലൈവ്ലിഹുഡ് എന്ന് പറയുന്നൊരു ആസ്പെക്റ്റിലേക്കാണ്. ഞാൻ യോഗയുടെ ബേസ് വെച്ചിട്ടാണ് പോകുന്നത്. ലൈവ്ലിഹുഡ് കേട്ടിട്ടുണ്ടോ? ലൈവ്ലിഹുഡ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ സസ്റ്റൈനബിലിറ്റി എന്നൊരു കാര്യം ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞു. What is sustainable? അപ്പോൾ സസ്റ്റൈനബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളെല്ലായിടവും അറിഞ്ഞോ അറിയാതെ യൂസ് ചെയ്ത് എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഗ്രീൻ പ്രോട്ടോകോൾ എന്ന് എല്ലായിടവും പറയും ഇല്ലേ?
അതെ.
പക്ഷെ എന്താണ് ഗ്രീൻ പ്രോട്ടോകോൾ എന്ന് അറിഞ്ഞ്, കാരണം അതിൻ്റെ കൂടെ ഒരു കാര്യം ചെയ്യുന്നതിന് ഗ്രീൻ എന്നങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ ഗ്രീൻ ആയി എന്നുള്ളതാണ്. But it's not like that. ഒരു ഗ്രീൻ പ്രോട്ടോകോൾ എന്ന് പറയുന്ന പോലെ സസ്റ്റൈനബിലിറ്റി എന്ന് പറയുന്നത്, സസ്റ്റൈനബിലിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് it is environment. അതിനകത്ത് നമ്മുടെ പ്ലാനറ്റ് ഉണ്ട്, പ്ലസ് നമ്മുടെ എന്താണ് ഹ്യൂമൻ ബീയിങ്സ് ഉണ്ട്, അതിനകത്തുള്ള അനിമൽസ് ഉണ്ട്, എല്ലാം പ്ലാന്റ്സ് ഉണ്ട്, റിസോഴ്സസ് ഉണ്ട്, എല്ലാം കൂടെ ചേരുന്നതാണ് സസ്റ്റൈനബിൾ.
പ്ലാന്റ്സ് ഉണ്ട്, റിസോഴ്സസ് ഉണ്ട്.
അപ്പോൾ ഒരു സസ്റ്റൈനബിലിറ്റി എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതിനൊന്നും നാശമുണ്ടാവാതെ നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്നതിനാണ് ഈ സസ്റ്റൈനബിലിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനെല്ലാം നമ്മുടെ പുരാണങ്ങളുമായിട്ട് വളരെ നമ്മുടെ ഹിസ്റ്ററി, ഇന്ത്യയുടെ നമ്മൾ പഠിച്ചത് നമ്മുടെ ഹിസ്റ്ററിയായിട്ടൊരു ബന്ധമുണ്ട്. അപ്പോൾ അത് യോഗയും അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണല്ലോ. അപ്പോൾ ഈ സസ്റ്റൈനബിലിറ്റി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം അതാണ് ഞാൻ ആദ്യം ശാന്തി മന്ത്രം പറഞ്ഞത്. ഇനിയിപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് തിരിച്ച് ശാന്തി മന്ത്രം നമ്മൾ അവസാനം ഒന്ന് കൺക്ലൂഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് പറയുമ്പോൾ നമുക്കതിൻ്റെ ഒരു ലിങ്ക് കുറച്ചുകൂടെ ഒന്ന് വ്യക്തമാവും. അപ്പോൾ ഇതിനകത്ത് സസ്റ്റൈനബിലിറ്റി എന്നുള്ള ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെയാണ് ലൈവ്ലിഹുഡ് എന്ന് പറയുന്നത് എന്താണ്? എല്ലാവരും ലൈവ്ലിഹുഡ് എന്ന് പറയുന്നത് എന്താണ്? ലൈവ്ലിഹുഡ് എന്ന് പറയുന്നത് നമ്മളൊരു പ്രവൃത്തി ചെയ്യാനായിട്ട് നമ്മുടെ എന്താണ് പല റിസോഴ്സസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, പല ക്യാപിറ്റൽസ് എന്ന് പറയും. അപ്പം അതിനകത്ത് 5 ക്യാപിറ്റലുണ്ട്. 5 ക്യാപിറ്റൽ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്നൊരു ഫിസിക്കൽ ക്യാപിറ്റൽ, ഫിനാൻഷ്യൽ ക്യാപിറ്റൽ. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമുക്ക് പൈസ വേണം അല്ലേ? ഫിസിക്കൽ ക്യാപിറ്റൽ വേണം, നമുക്ക് മെഷീനറി വേണം. Then natural capital, പ്രകൃതി.
നാലാമത്തെ സോഷ്യൽ ക്യാപിറ്റൽ. സോഷ്യൽ ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ തമ്മിൽ സൊസൈറ്റി ഇപ്പം നമ്മൾ തമ്മിൽ ഇത്രയും പരിചയപ്പെട്ടു, നമ്മുടെ ക്യാപിറ്റൽ. ഇപ്പം സാർ എന്നെ ഇവിടെ വിളിച്ചു, സാറുമായിട്ടുള്ള ബന്ധം. So that is a social capital. 5 human capital എന്ന് പറയുന്നത്. 5th capital എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ ക്യാപിറ്റലാണ്. ഇത് യുണൈറ്റഡ് നേഷൻസിൻ്റെ ഒരു മോഡലാണ്. Our health, education. അപ്പം നമ്മളൊരു ദിവസം ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ എന്ത് ആക്ടിവിറ്റി എടുത്ത് നോക്കിയാലും ഈ ഒരു 5 ക്യാപിറ്റലുമായി ബന്ധപ്പെട്ടാണ് ചെയ്യുന്നത്, ഇല്ലേ? നമ്മൾ പ്രകൃതിയെ ആശ്രയിക്കാറുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും പ്രകൃതിയെ ആശ്രയിക്കാറുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ മെഷീനറി, ഫിസിക്കൽ ക്യാപിറ്റൽ. ഈവൻ നമ്മുടെ വീടൊരു ഫിസിക്കൽ ക്യാപിറ്റലാണ്, അല്ലേ? നമ്മുടെ കയ്യിലുള്ള വാഹനം ഒരു ഫിസിക്കൽ ക്യാപിറ്റലാണ്. ഫിനാൻഷ്യൽ ക്യാപിറ്റൽ, സാമ്പത്തികം, പൈസ വേണം. പിന്നെ സോഷ്യൽ ക്യാപിറ്റൽ, നമുക്കൊരു സമൂഹവും നമ്മുടെ ഒരു കൂട്ടായ്മ ഇല്ലാതെ നമുക്ക് തനിച്ചെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. പിന്നെയാണ് നമ്മുടെ അതോടൊപ്പം തന്നെയാണ് ഹ്യൂമൻ ക്യാപിറ്റൽ. അപ്പം നമ്മുടെ ഈ ഹ്യൂമൻ ക്യാപിറ്റൽ ബിൽഡ് ചെയ്യാൻ യോഗ അതിലൊരു പ്രധാന ഘടകം. അപ്പം നമ്മുടെ ലൈവ്ലിഹുഡുമായി ബന്ധപ്പെട്ട് യോഗ ഇതുണ്ട്. നമ്മുടെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോളിലെ നമ്മുടെ ഗോൾ 3 മാത്രമല്ല, വേറെ പല ഗോളുകളുമായിട്ട് നമ്മുടെ യോഗ അസോസിയേറ്റ് ചെയ്തിരിക്കുന്നു. ആൻഡ് അതിനകത്ത് ഗോൾ 3 പറഞ്ഞിട്ടുള്ളത് നമ്മുടെ yoga is used for wellbeing എന്നുള്ളൊരു വേർഡുണ്ട്. വെൽബീയിങ് കേട്ടിട്ടുണ്ടോ? വെൽബീയിങ്.